ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് നമുക്ക് Ramadan മാസത്തിൽ ചെയ്തു വെക്കാൻ പറ്റിയ കുറച്ച് കടികൾ ഉണ്ടാക്കാൻ പറ്റിയ കുറച്ചൊരു മസാലയും അതുപോലെ തന്നെ നമുക്ക് ചിക്കനൊക്കെ അങ്ങനെ ഈസി ആയിട്ട് സ്റ്റോറേജ് വെക്കാന്നുള്ള ഒരു ടിപ്സൊക്കെയാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഒരു കിലോ പോലെ ചിക്കൻ്റെ ബ്രീസ്റ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി ഞാൻ പിന്നെ ഇട്ട് കൊടുക്കാത്തതെന്ന് വെച്ചാൽ നമുക്ക് പല മസാല ഉണ്ടാക്കുന്നില്ല. അപ്പം മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വൈറ്റ് സോസൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പം ഈ ഒരു ചിക്കൻ എടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിവിടെ കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ കേട്ടോ വേണ്ടത്. ഫ്രൈ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ എയർ ഫ്രയറിലിട്ടിട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. എന്നിട്ട് അതൊന്ന് തണുത്തതിന് ശേഷം നല്ലോണം നമ്മൾ ചെറിയ മിക്സീൻ്റെ ജാറിലില്ലേ അതിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് മസാല ഉണ്ടാക്കുന്ന സമയത്ത് ചിക്കനൊക്കെ ഏത് മസാലയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ സാധാ ഉള്ളി ഇതൊക്കെ വഴറ്റിയിട്ടുണ്ടാക്കുന്ന മസാലയാണെങ്കിൽ നമുക്ക് ആ ഒരു കടിക്കലെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് പല കടിക്കും ഈ ഒരു ചിക്കൻ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതൊരു നല്ലൊരു ടിപ്സായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അതാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ ചിക്കൻ ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ നമുക്കൊരുപാട് സമയം നമുക്ക് ലാഭിക്കാൻ പറ്റും. ഈ Ramadan മാസത്തിൽ ഈ ചിക്കൻ കുറച്ചൊന്ന് ഉണ്ടാക്കി വെക്കൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയല്ലേ. അപ്പം നമുക്ക് ഒരുപാട് ചിക്കൻ എടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് Ramadan കഴിയുന്നവരെ ഈ ചിക്കൻ നമുക്ക് യൂസ് ചെയ്യാമല്ലോ. ആവശ്യത്തിന് എടുത്തിട്ട് നമുക്ക് വീണ്ടും എടുത്തിട്ട് ചെറിയ ചെറിയ ഇതാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് എടുക്കാമല്ലോ. എന്ത് മസാലയാണ് ഉണ്ടാക്കുന്നത് അനുസരിച്ചിട്ടുള്ള ചിക്കൻ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് യൂസ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ Ramadan മാസം തീരുന്നവരെ നമുക്ക് ഈ ചിക്കൻ എത്തുകയും ചെയ്യും. അപ്പം ഇതൊരു നല്ലൊരു ടിപ്സ് തന്നെയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഈ ഒരു രീതിക്കൊക്കെ ഉണ്ടാക്കിയിട്ട് നോക്കി നോക്കുക. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയാം കേട്ടോ. അപ്പം ഒരുപാട് എനിക്കിങ്ങനെ ഉണ്ടാക്കൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ ഒരു ചിക്കൻ ഇങ്ങനെ ഫ്രൈ ഫ്രൈ ചെയ്തിട്ട് ഇതുപോലെ ചിക്കൻ ഇങ്ങനെ ഇങ്ങനെ ചിക്കി എടുത്തിട്ടാക്കലും ഒക്കെ പണിയുള്ളതാണ്. അപ്പം ഈ ഒരു ഒരു കിലോ പോലെയുള്ള ചിക്കൻ ഇങ്ങനെ ആക്കിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതൊരു ഫ്രീസിങ് ബാഗിലാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാണ്. അപ്പോൾ ഞാനെൻ്റെ അടുത്തൊരു റെസിപ്പി കാണിക്കുന്നത് വെജിറ്റബിളിൻ്റെ മസാല ഉണ്ടല്ലോ, അതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ വെജിറ്റബിളിൻ്റെ മസാല നമുക്ക് സമൂസം അതുപോലെ തന്നെ പല വെജിറ്റബിളിൻ്റെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബീൻസ് എടുത്തിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ ക്യാരറ്റ്, പിന്നെ പൊട്ടറ്റോ, ഉരുളക്കിഴങ്ങ്, പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു പീസ് ബീട്രൂട്ടും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാം കൂടെ ചെറിയ ഇതുപോലെ കട്ട് ചെയ്തിട്ടിട്ട് ഞാൻ ആവിയിൽ വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കുക്കറിലിടുമ്പോൾ നമ്മൾ പച്ചക്കറിയൊക്കെ ഒന്ന് ഉടഞ്ഞു പോകും. അപ്പം ആവിയിലാകുമ്പോൾ നമുക്ക് ഈ ഒരു ഉടഞ്ഞു പോകുന്ന ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാനിത് എൻ്റെ ഉമ്മ ഉണ്ടാക്കലുണ്ട് ഇതുപോലെ. അപ്പം ഉമ്മ ഉണ്ടാക്കുന്നത് കണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ ഉണ്ടാക്കാൻ പഠിച്ചിട്ടുള്ളത്. അപ്പം അതിലേക്ക് ഞാൻ ഈ പച്ചക്കറിയിലേക്ക് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ചൊന്ന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് ആവി കയറ്റി കൊടുത്താൽ മതി കേട്ടോ. അപ്പച്ചെമ്പിലിട്ട് നമ്മൾ ആവിച്ചെമ്പില്ലേ അതിലിട്ടിട്ട് ഒന്ന് ഒരു പത്ത് മിനിറ്റ് ഒന്ന് ആവി കെട്ടിക്കഴിഞ്ഞാൽ നമ്മളെ വെജിറ്റബിൾസൊക്കെ നല്ലോണം കുക്കായി വരും കേട്ടോ. അപ്പം ഇത് നമ്മൾ കുക്കറിലിട്ടിട്ടാകുമ്പോൾ നമുക്കൊന്ന് ഉടഞ്ഞു പോകും, ആ ഒരു കടിക്കാൻ കിട്ടില്ല വെജിറ്റബിൾസൊക്കെ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് നമ്മളെ ഗുണങ്ങളൊന്നും നഷ്ടപ്പെടുകയും ചെയ്യില്ല, നല്ലൊരു പച്ചക്കറി നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം അത് ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് അതൊന്ന് വേവുന്ന സമയത്ത് നമുക്കതിന് വേണ്ടിയിട്ടുള്ള ഉള്ളീൻ്റെ ഒരു മസാല റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക്, വലിയ പാൻ തന്നെ എടുക്കണേ, ഒരുപാട് വെജിറ്റബിൾസ് ഉള്ളതല്ല. അപ്പം അതിനനുസരിച്ചിട്ടുള്ള ഉള്ളിയും അതുപോലെ തന്നെ ഓയിലും ഒക്കെ എടുക്കാൻ ശ്രദ്ധിക്കട്ടെ. അപ്പം അതിനനുസരിച്ചിട്ടുള്ള ഉള്ളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഞാനൊരു നാല് നാല് ഉള്ളിയോളം എടുത്തിട്ടുണ്ട് കേട്ടോ. നാല് വലിയ ഉള്ളി തന്നെയാണ് കേട്ടോ ഇത് എടുത്തിട്ടുള്ളത്. അപ്പം ഇത് ഓയിലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിൻ്റെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, സാധാ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു മസാല തന്നെ അത് അതാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണേ ഉള്ളി. എന്നിട്ട് അതൊന്ന് ഉള്ളി ഒന്ന് വഴറ്റി വരുമ്പം നമുക്ക് ബാക്കിയുള്ള ചേരുവൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുരുമുളക് പൊടി, പിന്നെ കുറച്ചൊന്ന് ഗരം മസാല അതൊക്കെ ചേർത്ത് കൊടുക്കണേ. എല്ലാം ഒന്ന് ഇതാക്കിയിട്ട് വരുന്ന നമ്മുടെ ഉള്ളീൻ്റെ ആ ഒരു വെള്ളമൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് വറ്റി വരണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ മസാല ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് സ്റ്റോർ ചെയ്ത് വെക്കണ്ടല്ലോ, അപ്പം ആ ഒരു വെള്ളത്തിൻ്റെ ഇത് നമുക്ക് കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാൻ ശ്രദ്ധിക്കാം കേട്ടോ. അതിൻ്റെ അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും ചതച്ചത് ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് സോട്ട് ചെയ്തെടുക്കട്ടെ. അപ്പം തന്നെ നമ്മുടെ ഉള്ളീൻ്റെ വെള്ളമൊക്കെ നല്ലോണം ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ടാവും കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ശ്രദ്ധി ചെയ്യാൻ ശ്രദ്ധിക്കണം, എന്നാലേ നമ്മൾ ആ ഉള്ളീൻ്റെ ആ വെള്ളമൊക്കെ നല്ലോണം വറ്റിയിട്ട് പോകും കേട്ടോ. അപ്പോൾ ഉള്ളീൻ്റെ വെള്ളമൊക്കെ എല്ലാം മാറിയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊടിയൊക്കെ അതുപോലെ പച്ചമുളക് ഇതൊക്കെ നിങ്ങൾ ഇനി അനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതിയേ. എന്നിട്ട് അതിലേക്ക് ഞാൻ ഗ്രീൻ പീസ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഗ്രീൻ പീസ് ആദ്യം ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണേ. അറിയാമല്ലോ ഗ്രീൻ പീസ് വേവിക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ഗ്രീൻ പീസ് വേവിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഫ്രോസൺ ആയിട്ടുള്ള ഗ്രീൻ പീസ് എടുത്താലും മതിയേ. ഞാനിപ്പോൾ സാധാ ഗ്രീൻ പീസാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ഒരു പത്ത് മിനിറ്റോളം ഒന്ന് വെള്ളത്തിലിട്ടിട്ടൊന്ന് സോക്ക് ചെയ്യാൻ വെക്കുക. എന്നിട്ട് കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. കുക്കറിലൊരു രണ്ട് വിസിലാകുമ്പം തന്നെ നമ്മൾ ഗ്രീൻ പീസൊക്കെ വെന്ത് കിട്ടും. എന്നിട്ട് ഗ്രീൻ പീസ് ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ പച്ചമുളക് ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ പച്ച വെജിറ്റബിളിൻ്റെ മസാല ഒക്കെ ആകുമ്പോൾ നമുക്ക് എരിവ് കുറച്ചൊന്ന് വേണമല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പച്ചമുളകും കുരുമുളകൊക്കെ കുറച്ചൊന്ന് നല്ലോണം ചേർത്ത് കൊടുത്താൽ നമ്മളെ മസാല നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ വേവിച്ചിട്ടിട്ടുള്ള നമ്മളെ വെജിറ്റബിൾസ് ഇല്ലേ, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കണ്ടില്ലേ, ആ പച്ചമ്പിൽ വെച്ചിട്ടാകുമ്പോൾ നമുക്ക് നല്ല വെജിറ്റബിൾസ് തന്നെ നമുക്ക് കിട്ടും, അതേ കളറും കിട്ടും, അതുപോലെ തന്നെ ഉടഞ്ഞു പോവും ഒന്നും ചെയ്യൂല കേട്ടോ. നല്ല ഒരു കടിക്കേണ്ട ആ ഒരു ഇത് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ആവിയിൽ വേവിക്കുന്നതായതുകൊണ്ട് നമ്മളെ പച്ചക്കറിക്കൊക്കെ അതിൻ്റെ ആ ഒരു ഗുണമൊന്നും നഷ്ടപ്പെടുകയൊന്നും ചെയ്യൂല കേട്ടോ. അപ്പോൾ നല്ലൊരു ടിപ്സ് തന്നെയല്ലേ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ വെജിറ്റബിൾസ് മസാലയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്.
അപ്പം ഒരുപാട് വെജിറ്റബിൾസിൻ്റെ മസാല ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലൊക്കെ ചെയ്തെടുത്താൽ നമുക്ക് നല്ല വെജിറ്റബിൾസ് മസാല കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാം ഉടഞ്ഞൊന്നും പോകില്ല, നമ്മൾ ആ തൊടുമ്പോൾ നല്ല ക്രിസ്പിയൊക്കെ ഉണ്ടാവും കേട്ടോ. കണ്ടില്ലേ, നല്ല ഒരു ഇതിൽ തന്നെ നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ കഴിക്കാനും നല്ലൊരു ടേസ്റ്റ് തന്നെ. എന്നിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമുക്ക് മസാല കഴിക്കുന്ന സമയത്ത് അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മസാല എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. സമൂസക്ക് മാത്രമല്ല, എല്ലാം എല്ലാം ഉണ്ടാക്കില്ല, എന്തെല്ലാം ഉണ്ടാക്കില്ല, വെജിറ്റബിൾ വെച്ചിട്ട് മക്രോണി, അതുപോലെ തന്നെ ലസാനിയ ഒക്കത്തിനും ഈ ഒരു വെജിറ്റബിൾസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് നിങ്ങൾ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ഉപ്പ് കുറഞ്ഞാൽ പിന്നെ നമ്മൾ ആ മസാലക്ക് ആ ഒരു ടേസ്റ്റ് എന്തായാലും കിട്ടൂല, അറിയാലോ. അപ്പം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് ഗരം മസാലേൻ്റെ പൗഡർ, പിന്നെ മല്ലിച്ചപ്പ് എല്ലാം കൂടെ ഇട്ട് ഒന്നും കൂടെ ഒന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളം നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ആ ഒരു ഉള്ളിൻ്റെ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വരണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഒരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിൽ വെച്ചിട്ട് വേവിക്കാൻ പറയുന്നത്. എന്നിട്ട് അതിലേക്ക് മല്ലിച്ചപ്പ് ഇതൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് തണുക്കാനായിട്ട് വെച്ചതിന് ശേഷം നമുക്ക് നമ്മൾ സ്റ്റോറേജ് ബോക്സിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ വെജിറ്റബിൾസിൻ്റെ ആ ഒരു മസാല എന്ന് പറയുന്നത്. അപ്പം അപ്പച്ചമ്പൊക്കെ ഉള്ള ആൾക്കാർ അങ്ങനെയൊക്കെ ചെയ്യും. അപ്പച്ചമ്പ് എന്തായാലും ഉണ്ടാവുമല്ലോ, എല്ലാ വീട്ടിലും ഉണ്ടാകുന്ന സാധനം തന്നെയല്ലേ. അപ്പം അതിലൊക്കെ ഉണ്ടാക്കിയിട്ട് മസാല ഒക്കെ ഉണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയട്ടെ. ഇത് നല്ലൊരു വെജിറ്റബിൾസിൻ്റെ മസാല തന്നെ കേട്ടോ. പിന്നെ അടുത്തായിട്ട് ഞാൻ കാണിക്കുന്നത് നമ്മൾ കീമില്ലേ, ബീഫിൻ്റെ കീമ വെച്ചിട്ട് എങ്ങനെ ഒരു മസാല ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം അതിന് വേണ്ടി ഞാനൊരു പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ഉള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കീമ ഉണ്ടാക്കുന്ന സമയത്ത് ഉള്ളി കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഉള്ളി കൂടുതലാകുമ്പം നമ്മൾ ആ കീമ കഴിക്കുന്ന സമയത്ത് കുറച്ചൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പം ഉള്ളി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു രണ്ട് ഉള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് ഉള്ളിക്കൊരു അര കിലോ പോരം ബീഫ് മിൻസ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഉള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി കൊടുത്താൽ മതി, അധികം വാ വാടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ബീഫ് ഇട്ടിട്ടൊന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കേണ്ടതല്ലേ. എന്നിട്ട് അതിലേക്ക് ഇഞ്ചിയും പച്ചമുളക് ചതച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി അതൊക്കെ ചേർത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടി നല്ലോണം ഇട്ട് കൊടുത്താൽ മതി. ബീഫിൻ്റെ മസാലക്ക് നമുക്ക് കുരുമുളക് പൊടിയാണ് കേട്ടോ നല്ലോണം വേണ്ടത്. അപ്പം കുരുമുളക് പൊടി നല്ലോണം ചേർത്ത് കൊടുത്താൽ നമ്മൾ ആ ബീഫിൻ്റെ ആ ഒരു മസാലക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ കുറച്ചൊന്ന് ഒരു അര ടീസ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയും കൂടെ ആകുമ്പോൾ നല്ല ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ നമ്മൾ ഈ കീമൻ്റെ ബീഫ് ചേർക്കുന്ന സമയത്ത്. അപ്പം ബീഫ് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ചിക്കൻ്റെ ഇതും വരുന്നുണ്ട്, ഇതുപോലെ തന്നെ ആക്കിയിട്ട് അപ്പം അങ്ങനെ ചേർത്ത് കൊടുത്താലും മതിയേ. അപ്പോൾ ബീഫ് ഞാനിവിടെ മിൻസ് ചെയ്തത് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഈ ബീഫിൻ്റെ മിൻസൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്കവിടെ ആ ഫ്രഷിൻ്റെ സെറ്റ് അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് അവർ ചെയ്ത് തരും. നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടതെന്ന് വെച്ചാൽ അവരതുപോലെ ആക്കി തരും കേട്ടോ. അപ്പോൾ ബീഫ് വാങ്ങിച്ചിട്ട് നമുക്കതുപോലെ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഉണ്ടാക്കിയിട്ട് നമുക്ക് തരും കേട്ടോ, മിൻസ് ചെയ്തിട്ട്. അപ്പം ബീഫും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഹൈ ഫ്ലെയിം വെച്ചിട്ട് വേണം വേവിക്കാൻ വേണ്ടിയിട്ട്. അതിൽ നിന്ന് കുറേ വെള്ളം ഇറങ്ങി വരും കേട്ടോ. അപ്പം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ അതിലേക്ക് ഞാൻ കുറച്ച് ഗ്രീൻ പീസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രീൻ പീസും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മളെ മസാലക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ.
അപ്പം ഗ്രീൻ പീസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നല്ലോണം വറ്റി വരണം. അപ്പോഴേക്കിനെ നമ്മൾ ബീഫിൻ്റെ വെന്ത് വരും ചെയ്യട്ടോ. അപ്പം ഇതുപോലെ കീമാക്കിയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ബീഫിന് വേഗം വെന്ത് കിട്ടും. നമ്മൾ സാധാ ബീഫ് ഉണ്ടാക്കുന്ന ടൈമൊന്നും വേണ്ടേ. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് പച്ചമുളക് ചതച്ചും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അതിലേക്ക് കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് കവർ ചെയ്തിട്ടൊരു അഞ്ച് മിനിറ്റോളം നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ. എല്ലാം കൂടെ നല്ലോണം ഒന്ന് ടേസ്റ്റ് ഇതൊക്കെ നല്ലോണം ശ്രദ്ധിക്കണേ. ഉപ്പും ഇതൊക്കെ നല്ലോണം ഉണ്ടോ, അതുപോലെ തന്നെ കൂടുതലാണോ കുറവാണോ ഒക്കെ നോക്കിയിട്ട് വേണം കൂടുതൽ മസാല ഉണ്ടാക്കുന്ന സമയത്ത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മളെ മസാല ഒന്നിനും കൊള്ളാണ്ടായി പോകും. എന്നിട്ട് അതിലേക്ക് ഞാൻ മല്ലിച്ചപ്പാന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അത് കൂടെ ചേർത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം തന്നെ നമ്മളെ ബീഫിൻ്റെ മസാല ഒക്കെ നല്ല റെഡിയായി വന്നിട്ടുണ്ടാവുക. അപ്പം ബീഫിൻ്റെ ഈ ഒരു കീമൻ്റെ മസാല നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് സമോസ ഉണ്ടാക്കാനും അതുപോലെ തന്നെ പഫ് പേസ്ട്രി ഇല്ലേ, അതിൻ്റെ ഫില്ലിങ്ങിലൊക്കെ ചെയ്ത് കൊടുത്താലും നല്ല ടേസ്റ്റാണ് ഈ ഒരു മസാല വെച്ചിട്ട് ചെയ്യുമ്പോൾ. അപ്പം അതൊക്കെ എങ്ങനെയാണ് നിങ്ങൾക്ക് താല്പര്യം അതിനനുസരിച്ചിട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ നോമ്പിന് ഞാൻ ചെയ്ത് വെച്ച കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊക്കെ ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ തണുത്തതിന് ശേഷം നമുക്ക് ഏതൊരു ഏത് പാത്രത്തിലാണോ വേണ്ടത് ആ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം ഒന്ന് രണ്ട് ദിവസം നമുക്ക് താഴെ തന്നെ വെച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, ഫ്രീസറിൽ തന്നെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നാട്ടിലൊക്കെ ആണെങ്കിൽ എനിക്കറിയില്ല, ഇവിടെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഞാനിപ്പോൾ രണ്ട് ദിവസമൊക്കെ താഴെ തന്നെ വെച്ച് കൊടുത്തിട്ട് ഉണ്ട് കേട്ടോ. താഴെ തന്നെ വെച്ച് കൊടുത്തിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പം രണ്ട് ദിവസമൊക്കെ നമുക്ക് ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, താഴെ താഴത്തെ നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ വെച്ച് കൊടുത്താൽ മതിയേ. അപ്പം നിങ്ങൾക്ക് സമയം കിട്ടുന്നൊക്കെ സമയത്ത് നിങ്ങൾക്ക് എന്താണോ ഉണ്ടാക്കി വെക്കേണ്ടത് അതൊക്കെ ഉണ്ടാക്കിയിട്ട് വെക്കാമല്ലോ. അപ്പോൾ ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ട് ദിവസമൊക്കെ നമുക്ക് താഴെ തന്നെ വെച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ വേറെ പച്ചക്കറീൻ്റെ മസാല വേറൊരു ഇതുപോലത്തെ പാത്രത്തിലിട്ടിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടെല്ലാം ഇതുപോലെ സ്റ്റോർ ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള സമയത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാമല്ലോ. അപ്പം Ramadan മാസത്തിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ ഒരുപാട് പണിയൊക്കെ നമുക്ക് ലാഭിക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇങ്ങനെ കുറേ മസാല ഒക്കെ ഉണ്ടാക്കിയാൽ നമുക്ക് കുറേ സമയം നമുക്ക് ലാഭിക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, അതാട്ടോ ഞാൻ കാണിക്കാത്തത്. അതൊക്കെ ഞാൻ എപ്പോഴും ഉണ്ടാക്കി വെക്കലുണ്ട്. ഒരു ബോട്ടിൽ ഫുള്ളാക്കിയിട്ട് വെച്ചാൽ നമുക്ക് അത്രയും പണിയൊക്കെ നമുക്ക് കുറക്കാൻ പറ്റും ഈ Ramadan മാസത്തിൽ. അപ്പം ബാക്കിയുള്ള വീഡിയോസൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ Ramadan മാസത്തിൽ ചെയ്യാൻ പറ്റിയ കടികളും അതുപോലെ തന്നെ ഓയിലില്ലാണ്ട് ചെയ്യാൻ പറ്റിയ ഒരുപാട് കടികളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അപ്പം ഇത്രയും മസാലയും അതുപോലെ തന്നെ വെജിറ്റബിൾസൊക്കെ വെച്ചിട്ട് എനിക്ക് ഇത്രയും മസാല കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ ഒരു വെജിറ്റബിൾസ് മസാല നമുക്ക് നോമ്പ് തീരുന്നവരെ എടുക്കാൻ പറ്റുമേ, അത്രയ്ക്ക് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു മസാല എന്ന് പറയുന്നത്. നമുക്ക് എപ്പം നമുക്ക് വെജിറ്റബിൾസിൻ്റെ കഴിക്കാൻ പറ്റില്ല, അല്ല ഇടയ്ക്കൊക്കെ നമുക്ക് മാറ്റി പിടിക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ് ചിക്കൻ്റെ ആ ഒരു വേവിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ചിക്കനും അതുപോലെ തന്നെ നിങ്ങൾക്ക് എങ്ങനെ എങ്ങനത്തെ മസാലയാണ് വേണ്ടത് അനുസരിച്ചിട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ചിക്കൻ അങ്ങനെയൊക്കെ വേവിച്ച് വെക്കുമ്പം ഒന്നാമത് കുരുമുളക് ഇട്ടിട്ട് ചെയ്തതായതുകൊണ്ട് എല്ലാ മസാലക്ക് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. മുളക് പൊടി ഇട്ട് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ ഫില്ലിങ്ങിനും നമുക്ക് പറ്റുമെന്ന് കുറച്ചൊരു ഡൗട്ട് ഉണ്ടാവും. അപ്പം ഇങ്ങനെ കുരുമുളക് ഇട്ടിട്ട് ചെയ്ത് വെച്ചാൽ നമുക്ക് വൈറ്റ് സോസൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സമൂസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെയ്യാൻ നമുക്ക് എളുപ്പമായിരിക്കും. അപ്പം എല്ലാവരും ഇതുപോലത്തെ ടിപ്സൊക്കെ ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കട്ടെ. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ ചിക്കൻ വേവിച്ച് വെച്ചത് ഇതാണ് കേട്ടോ. ഇത് ഞാനൊരു കവറിലാണ് ചെയ്തെടുക്കുന്നത്. കവറിലാകുമ്പോൾ നമുക്ക് എളുപ്പം എടുക്കാൻ പറ്റും. ബോക്സിലാകുമ്പോൾ നമുക്ക് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ചിക്കനൊക്കെ ഇതുപോലത്തൊക്കെ ബാഗിലാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ ബോക്സിലാകുമ്പോൾ നമുക്ക് എടുക്കാനും ആക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെ ആകുമ്പം ഫ്രീസറിലാകുമ്പോൾ നമുക്ക് ചിക്കനല്ലേ, അപ്പോൾ ഒന്ന് പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കാൻ പറ്റും വേഗം വേഗം. അപ്പം ബാഗിലാക്കിയിട്ട് വെക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ എല്ലാവരും. അപ്പം എല്ലാവരും ഈ ഒരു വീഡിയോസൊക്കെ കണ്ടിട്ട് ഇതുപോലത്തെ ഒക്കെ ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യാൻ മറക്കരുത്. അപ്പം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.